ഫർളുകൾ നിർവഹിച്ചാൽ ഭക്ഷണം കഴിച്ചു എന്ന് പറയാം. ആ ഭക്ഷണത്തിന്റെ കൂടെ കൂട്ടാൻ വേണം, കറി വേണം, പപ്പടം വേണം, ഓരോന്നും വേണം. അപ്പോഴാണ് ഭക്ഷണത്തിന് രുചിയുണ്ടാവുക. അതുപോലെ 5 വക്ത് നിസ്കാരം നിസ്കരിച്ചാൽ, അതുപോലെ ഫർളായ കാര്യങ്ങളൊക്കെ നിർവഹിച്ചാൽ അള്ളാഹുവുമായി അടിസ്ഥാനപരമായ ബന്ധമുണ്ടായി. ആ ബന്ധത്തിന് സൗന്ദര്യവും ചമൽക്കാരവും ഭംഗിയും അലങ്കാരവും സുദൃഢതയും രൂഢതയും ഉണ്ടാകുന്നത് എപ്പോഴാണ്? സുന്നത്തായ നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴാണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സ്വലാത്തുൽ ളുഹ. വലിയ ആദ്യ ക്രമത്തിലൊന്നും അല്ലെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങൾക്കൊരു ക്രമമുണ്ട്. ഞാൻ നേരത്തെ എണ്ണിപ്പറഞ്ഞ സുന്നത്ത് നിസ്കാരങ്ങളെ ശ്രേഷ്ഠതകൾക്കനുസരിച്ച്, ഫളലുകൾക്കനുസരിച്ച് ഫുഖഹാ ഒരു ക്രമത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ ക്രമത്തിൽ വലിയ പെരുന്നാൾ നിസ്കാരമാണ്. രണ്ടാം തട്ടിലാണ് ചെറിയ പെരുന്നാൾ നിസ്കാരം. മൂന്നാം തട്ടിലാണ് സൂര്യഗ്രഹണ നിസ്കാരം. നാലാം തട്ടിലാണ് ചന്ദ്രഗ്രഹണ നിസ്കാരം. അഞ്ചാം തട്ടിലാണ് മഴയെ തേടുന്ന നിസ്കാരം. ആറാം തട്ടിലാണ് വിത്ർ നിസ്കാരം. ഏഴാം തട്ടിലാണ് സുബ്ഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് നിസ്കാരം. എട്ടാം തട്ടിലാണ് ബാക്കിയുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. അതത് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവും നിർവഹിച്ചിരിക്കേണ്ട റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. അടുത്ത തട്ടിലാണ് തറാവിഹ് നിസ്കാരം. അടുത്ത തട്ടിലാണ് സ്വലാത്തുൽ ളുഹാ നിസ്കാരം. അത് കഴിഞ്ഞാലാണ് കർമ്മവുമായി ബന്ധപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ. തവാഫിന്റെ ശേഷമുള്ള, അല്ലെങ്കിൽ പള്ളിയിലേക്ക് കടന്നതിന്റെ പേരിലുള്ള, വുളു എടുത്തതിന്റെ പേരിൽ, ഇങ്ങനെ തുടങ്ങി കർമ്മവുമായി ബന്ധപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ. അത് കഴിഞ്ഞാലാണ് വുളുവിന്റെ 2 റക്അത്ത് സുന്നത്ത്. വുളു എടുത്തു കഴിഞ്ഞ വുളുവിന്റെ 2 റക്അത്ത് സുന്നത്ത്. അത് കഴിഞ്ഞാൽ കർമ്മമല്ലാത്ത പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ. സൂര്യൻ ഉദിച്ചുയർന്നാൽ സ്വലാത്തുൽ ഇഷ്റാഖ്, ഇഷ്റാഖിന്റെ നിസ്കാരമുണ്ട് എന്ന് ചില പണ്ഡിതന്മാരെങ്കിലും എടുത്തുദ്ധരിച്ചത് കാണാം. സ്വലാത്തുൽ ഇഷ്റാഖ്, സ്വലാത്തുൽ ഇഷ്റാഖും സ്വലാത്തുൽ ളുഹയും ഒന്നാണെന്ന് പറയുന്ന പണ്ഡിതന്മാരെ കാണാം. അതല്ല, രണ്ടും രണ്ടാണ്. സൂര്യൻ ഉദിച്ചുയർന്നതിന്റെ ഉയരുമ്പോൾ ഉയർന്നതിന്റെ ശേഷം നിർവഹിക്കുന്ന നിസ്കാരമാണ് സ്വലാത്തുൽ ഇഷ്റാഖ് എന്ന് കാണാം. അതാണ് അടുത്തത്. അവസാനത്തെ തലത്തിൽ അന്നഫുലുൽ മുത്തലഖ്, നിരുപാധികമായി, കാരണബന്ധിതമല്ലാതെ സമയബന്ധിതമല്ലാതെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന നിരുപാധിക സുന്നത്ത് നിസ്കാരങ്ങൾ. ഇത് സുന്നത്ത് നിസ്കാരങ്ങളുടെ ക്രമങ്ങളാണ്. ആ ക്രമത്തിൽ ഏകദേശം ആദ്യ തലങ്ങളിൽ തന്നെ വരുന്നുണ്ട് സ്വലാത്തുൽ ളുഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് തരട്ടെ. ചുരുങ്ങിയത് 2 റക്അത്തെങ്കിലും, ചുരുങ്ങിയത് 2 റക്അത്തെങ്കിലും നമ്മൾ പതിവാക്കണം. ആ 2 റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞതിന്റെ ശേഷം ഒരു ദുആ ഉണ്ട്, വലിയ കനമുള്ള ദുആ ആണ്. ആ ദുആ നിർവഹിച്ചവരുടെ കച്ചവടങ്ങളിൽ ബറക്കത്തുണ്ട്, ജോലികളിൽ ഐശ്വര്യമുണ്ട്, ടെൻഷൻ ഉള്ളവർക്ക് കശ്ഫുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് റാഹത്തുണ്ട്.
നല്ല കനപ്പെട്ടൊരു ദുആ സയ്യിദുൽ ബക്രി റളിയല്ലാഹു അൻഹു സൂഫികളായ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. അല്ലാഹുമ്മ ഇന്നല്ലാഹ അളഹഉക വൽ ബഹഅ ബഹഉക വൽ ജമാല ജമാലുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഖുവ്വത ഖുവ്വതുക വൽ ഇസ്മത ഇസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖീ ഫിസ് സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന മുഅസിറൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫതഹിർഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖി ളഹായിക വബഹായിക വജമാലിക വഖുദ്റതിക വഖുവ്വതിക. അല്ലാഹുമ്മ ആതിനി മാ ആതൈത ബിഹി ഇബാദക സ്വാലിഹീൻ. അല്ലാഹുമ്മ ബിക ഉസാവിലു വഉഹാവിലു വഉഖാതിൽ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ റബ്ബി റഹംനി വതുബ് അലയ്യ യാ അർഹമർ റാഹിമീൻ. ഈ ദുആ കനമുള്ള ദുആ ആണ്. ആദ്യം പറഞ്ഞ ദുആ എങ്കിലും ജീവിതത്തിൽ പതിവാക്കിയാൽ റിസ്ഖിൽ വിശാലതയുണ്ടാകും. കാരണം ളുഹാ 2 റക്അത്ത് നിസ്കരിച്ചതിന്റെ ശേഷം നടത്തുന്ന ദുആയിലെ ഒരു വാക്ക് നോക്കൂ നിങ്ങൾ. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖീ ഫിസ് സമാഇ ഫൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു. എന്റെ റിസ്ഖ് കിടക്കുന്നത് ആകാശലോകത്താണെങ്കിൽ അത് വർഷിപ്പിക്കണമേ. എന്റെ റിസ്ക് കിടക്കുന്നത് ഭൂമിയിലാണെങ്കിൽ അത് പുറത്തേക്ക് എടുത്തു തരണമേ. എന്റെ റിസ്ക് പ്രയാസകരമായ സങ്കീർണമായ അവസ്ഥയിലാണെങ്കിൽ അതിനെ സുഖകരമായ കോലത്തിലാക്കി തരണമേ. എന്റെ റിസ്ക് ഹറാമായ രൂപത്തിലാണെങ്കിൽ അതിനെ ശുദ്ധീകരിച്ചു തരണമേ. വഇൻ കാന ബഈദൻ ഫഖർരിബുഹു. എന്റെ റിസ്ക് കിടക്കുന്നത് അതിവിദൂരത്താണെങ്കിൽ, ഡിസ്റ്റൻസിലാണെങ്കിൽ അതിനടുപ്പിക്കണമേ എന്ന ദുആ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സ്വലാത്തുൽ ളുഹായുടെ ശേഷമുള്ള ദുആ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പതിവാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. യാത്രക്കാരാണെങ്കിൽ ആ ഒരു വാഹനത്തിൽ ഇരുന്നു കൊണ്ട് ആക്ഷൻ കാണിച്ചാൽ ഖിബില പോലും വേണ്ടതില്ല. യാത്രക്കാരന്റെ സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏതുപോലുമില്ല, ഖിബില പോലുമില്ല, ഖിബില പോലും കാർക്കശ്യമില്ല. എങ്ങോട്ടാണോ യാത്ര പോകുന്നത് ആ സൗബുൽ മഖ്സിദി, എങ്ങോട്ടാണോ യാത്ര പോകുന്നത് അത് തന്നെയാണ് അവന്റെ ഖിബില. അതോടൊപ്പം റുക്കൂ ആണെങ്കിലും സുജൂദ് ആണെങ്കിലും ആക്ഷൻ ചെയ്താൽ മാത്രം മതിയാകും. അതുകൊണ്ട് അതിരാവിലെ ജോലി സ്ഥലത്തേക്ക് വരുന്നവരാണെങ്കിൽ അവർക്ക് ആ വാഹനത്തിൽ നിന്നുകൊണ്ട് തന്നെ നിസ്കരിക്കാവുന്നതാണ്. വേണമെന്ന് വിചാരിച്ചാൽ കഴിയും. അതിന് വേണമെന്ന് വിചാരിക്കണം. അള്ളാഹുവിന്റെ ഔലിയാഇന്റെ 9 കടമ്പകൾ പറഞ്ഞിടത്തും ഈ മുഹാഫളത്തുൻ അല സുനൻ, സുന്നത്തുകളെ കാർക്കശ്യത്തോടുകൂടെ കൈകാര്യം ചെയ്യുന്നത് കാണാം. മൻ റാമ അൻ യസ്ലുക തരീഖൽ ഔലിയ ഫൽയഹ്ഫളൻ ഹാദിൽ വസായാ ആമിലാ. അള്ളാഹുവിന്റെ ഔലിയാഇന്റെ വഴിയിലേക്ക് കടക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ 9 ഉപദേശങ്ങൾ കേൾക്കട്ടെ, ഉൾക്കൊള്ളട്ടെ, കടമ്പകൾ മറികടക്കട്ടെ.
സീനിയർ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയ എന്ന കിതാബ് എഴുതിയപ്പോൾ അതിൽ പ്രത്യേകം കൊണ്ടുവന്നു 9 ഉപദേശങ്ങൾ. ആ 9 ഉപദേശങ്ങളിൽ ഏതുണ്ട്? ഒന്ന് തൗബ, ഖനാഅത്ത്, സുഹ്ദ്, മുഹാഫദത്തുൻ അല സുനൻ, തഅല്ലുമുൽ ഇൽമി ശർഈ, അത്തവക്കുലു അലല്ലാഹ്, അൽ ഇഖ്ലാസ്, അൽ ഉസ്ലത്ത്, ഹിഫ്ളുൽ ഔഖാത്ത്. 9 കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോൾ ഒന്ന് തൗബ, പശ്ചാത്താപ മനസ്സാണ്. രണ്ടാമത്തേത് ഖനാഅത്ത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കലാണ്. മൂന്നാമത്തേത് സുഹുദ്, ഐഹിക പരിത്യാഗം. നാലാമത്തേത് മുഹാഫളത്തുൻ അല സുനൻ, എന്റെ ഹബീബ് പഠിപ്പിച്ച സുന്നത്തുകളോടുള്ള ആദരവ്, ബഹുമാനം, പരിഗണന. അഞ്ചാമത്തേത് തഅല്ലുമുൽ ഇൽമി ശർഈ, മതവിജ്ഞാനം നല്ലോണം പഠിക്കണം, സ്വായത്തമാക്കണം. ആറാമത്തേത് അത്തവക്കുലു അലല്ലാഹ്, അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുക. ഏഴാമത്തേത് അൽ ഇഖ്ലാസ്, ആത്മാർത്ഥത, നിഷ്കളങ്കത. എട്ടാമത്തേത് അൽ ഉസ്ലത്ത്, ഏകാന്ത ജീവിതം, ഒറ്റക്കിരുന്നു കൊണ്ട് കണ്ണീരൊഴുക്കാനുള്ള മനസ്സ്. ഒൻപതാമത്തേത് ഹിഫ്ളുൽ ഔഖാത്ത്, സമയങ്ങൾ വെറുതെ നഷ്ടപ്പെടുത്താതെ സമയത്തോടുള്ള ആദരവും ബഹുമാനവും കാത്തു സൂക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞതെല്ലാം ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് സന്തോഷത്തോടുകൂടെ സ്വലാത്തുൽ ദുഹാ നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ഇന്നാ സഖർനൽ ജിബാല മഅഹു യുസബ്ബിഹ്ന ബിൽ അശയ്യി വൽ ഇശ്റാഖ്. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ വലിയ നിഅമത്തായി അല്ലാഹു തആല പറയുന്നു, പ്രഭാത പ്രദോഷങ്ങളിൽ ആ പർവ്വതങ്ങളടക്കം തസ്ബീഹ് നിർവഹിക്കുന്നു, നിസ്കരിക്കുന്നു ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കൂടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സുന്നത്ത് പതിവാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ നിർത്തി. ഇന്ന് റമദാൻ 3 ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹായുടെ ആണ്ടിന്റെ മാസവും കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ മദദ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അവരുടെ പേരിൽ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളാണ്. ഖദീജ റളിയല്ലാഹു അൻഹായുടെ മകളാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ്. ഹസൻ, ഹുസൈൻ, മുഹസ്സിൻ, ഉമ്മു കുൽസൂം ഇവരുടെ ഉമ്മയാണ്. അഹ്ലുബൈത്തിന്റെ കുടുംബ പരമ്പര ലോകത്ത് നിലനിൽക്കുന്നത് ഫാത്തിമ റളിയല്ലാഹു അൻഹ അലി ദമ്പതികളിലൂടെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പൊരുത്തം നമുക്കെല്ലാവർക്കും തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഫാത്തിമതു മിന്നി ഫമൻ അഗ്ലബഹ അഗ്ലബനി. ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്, എന്റെ കഷ്ണമാണ് ഫാത്തിമ. ആ ഫാത്തിമയെ ആരെങ്കിലും ദേഷ്യം പിടിപ്പിച്ചാൽ, ഫാത്തിമ ആരെങ്കിലും കൊച്ചായി കണ്ടാൽ അവൻ എന്നെ ദേഷ്യം പിടിപ്പിച്ചതിന് തുല്യമാണ്, എന്നെ നിസാരമായി കണ്ടതിന് തുല്യമാണ്, അവഗണിച്ചതിന് തുല്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അത്രമേൽ സ്ഥാനം കൊടുത്തു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മുത്തുനബി ലോകത്തോട് വിട പറഞ്ഞതിന്റെ ശേഷം 6 മാസം മാത്രമേ ആ മോള് ലോകത്ത് ജീവിച്ചിരുന്നുള്ളൂ. 29 വയസ്സ് പൂർത്തിയായപ്പോൾ ആ മോള് ലോകത്തോട് വിട പറഞ്ഞു. ഉപ്പയുടെയും മകളുടെയും ഇടയിലുള്ള ഇതുപോലത്തൊരു സ്നേഹം മറ്റൊരു ബാപ്പയുടെയും മകളുടെയും ഇടയിൽ കാണാൻ കഴിയാത്ത വിധത്തിൽ അതിരൂഢമൂലമായ സ്നേഹത്തിന്റെ സൗന്ദര്യം, മാധുര്യം ലോകത്തിന് കൈമാറിയ ഒരു മോള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേർപാടിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ അരികിലേക്ക് വന്ന് അവിടെയുള്ള മണ്ണെടുത്ത് ചുംബിക്കുന്നു, വാരിത്തേക്കുന്നു. ബോഡി ആകമാസ ദേഹമാസകലം ശരീരമാസകലം വാരിത്തേച്ച് പാടിയൊരു പാട്ടുണ്ട്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, മാദാ അലാ മൻ ശമ്മ തുർബത അഹ്മദി അല്ലാ യശമ്മ മദ സമാനി ഗവാലിയാ. മാദാ അലാ മൻ ശമ്മ തുർബത അഹ്മദി അല്ലാ യശമ്മ മദ സമാനി ഗവാലിയാ. മാദാ അലാ മൻ ശമ്മ തുർബത അഹ്മദി അല്ലാ യശമ്മ മദ സമാനി ഗവാലിയാ. ആ മണ്ണ് ചുംബിക്കുന്നു, വാരി തേക്കുന്നു, ദേഹമാസകലം ലേപനം ചെയ്യുന്നു. എന്നിട്ട് പാടുന്നത് മാതാ അലാമൻ ശമ്മ തുർബത അഹ്മദി അല്ലാ യശമ്മ മദ സമാനി ഗവാലിയ. ഈ മണ്ണെടുത്ത് ചുംബിക്കുകയും വാസനിക്കുകയും വമിക്കുകയും അനുഭവിക്കുകയും ചെയ്തെങ്കിൽ ലോകത്തെ സർവ്വസുഗന്ധ ദ്രവ്യങ്ങളെയും അനുഭവിച്ചതിന് തുല്യമാണ്. മണ്ണിൽ പോലും പിതാവിനോടുള്ള സ്നേഹം കണ്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിലേക്ക് ഒട്ടകത്തിന്റെ കുടന്മാല ചാർത്ത സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ് ധൈര്യം കാണിച്ചത് അതെടുത്തൊഴിവാക്കാൻ. അത്രയും ചങ്കൂറ്റമുള്ള പെണ്ണുകൂടിയായിരുന്നു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അഹ്ലുബൈത്തിന്റെ പരമ്പര ലോകത്ത് നിലനിർത്താൻ അല്ലാഹു തആല തെരഞ്ഞെടുത്ത ഉമ്മയായതുകൊണ്ട് വലിയ സ്ഥാനം അവർക്കുണ്ട്. ഈ വിനീതന്റെ കുടുംബ പരമ്പര ജമലുല്ലയിലാണ്. ആദ്യ പരമ്പര ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, അവരുടെ മകൻ ഹുസൈൻ, ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകൻ സൈനുൽ ആബിദീൻ, മുഹമ്മദ് ബാഖിർ, ജഅഫർ സാദിഖ്, മുഹമ്മദ് റളിയല്ലാഹു അൻഹു, ഈസ നഖീബ് റളിയല്ലാഹു അൻഹു, അഹ്മദുൽ മുഹാജിർ റളിയല്ലാഹു അൻഹു, ഉബൈദുല്ലാഹി റളിയല്ലാഹു അൻഹു, അലവിയുൽ മുബ്തകിർ റളിയല്ലാഹു അൻഹു, മുഹമ്മദ് റളിയല്ലാഹു അൻഹു, അലവി റളിയല്ലാഹു അൻഹു, അലിയുൽ ഖാലിയുൽ ഖാസിം റളിയല്ലാഹു അൻഹു, സാഹിബുൽ മിർബാത്ത് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഹസനു തുറാബി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് അസദുല്ലാഹ് റളിയല്ലാഹു അൻഹു, ഹസനുൽ മുഅല്ലം മുഹമ്മദ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു, സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു, അഹ്മദ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു, അസ്സയ്യിദ് മുഹമ്മദ് ബാഹസൻ ജമലുല്ലൈൽ കടലുണ്ടി, അസ്സയ്യിദ് അശൈഖ് അലി ബാഹസൻ ജമലുല്ലൈൽ കടലുണ്ടി, അസ്സയ്യിദ് മുഹമ്മദ് ബാഹസൻ ജമലുല്ലൈൽ, അസ്സയ്യിദ് ഷീ ശൈഖ് ബാഹസൻ ജമലുല്ലൈൽ പനമ്പുഴക്കൽ, അസ്സയ്യിദ് മുഹമ്മദ് കോയ ബാഹസൻ ജമലുല്ലൈൽ, അസ്സയ്യിദ് അലി ഹസൻ ബാഹസൻ ജമലുല്ലൈൽ, ഇവിനീതന്റെ പൊന്നുപ്പ അസ്സയ്യിദ് മുഹമ്മദ് കോയ സഖാഫി ബാഖവി ബാഹസൻ ജമലുല്ലൈൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉപ്പാപ്പമാരുടെ എല്ലാം പൊരുത്തം പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പര എടുത്തു നോക്കൂ. ഹസൻ റളിയല്ലാഹു അൻഹുവിലൂടെയാണ് ജീലാനി റളിയല്ലാഹുവിന്റെ പരമ്പര. ഹസൻ റളിയല്ലാഹു, ഹസനു സിബത്ത്, ഹസനുൽ മഹ്ൽ, മൂസൽ ജാവൂൻ, അസയ്യിദ് അബ്ദുല്ലാഹ്, അസയ്യിദ് അബ്ദുല്ലാഹ്, അസയ്യിദ് അബ്ദുല്ലാഹി, അസയ്യിദ് മൂസ, ദാവൂദ്, മുഹമ്മദ്, യഹ്യ സാഹിദ്, അബ്ദുല്ലാ, അബൂ സാലിഹ് മൂസ ജംഗി ദോസ്ത്, ശൈഖുന ജീലാനി റളിയല്ലാഹു അൻഹു. അതുപോലെ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹു, അവരും വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ടയാളാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, സൈനുൽ ആബിദ് റളിയല്ലാഹു അൻഹു, മുഹമ്മദുൽ ബാഖിർ റളിയല്ലാഹു അൻഹു, ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു, മൂസൽ ഖാദിം റളിയല്ലാഹു അൻഹു, ഇദ്രീസ് റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, താഹിർ റളിയല്ലാഹു അൻഹു, അഹ്മദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഗിയാസുദ്ദീൻ കമാലുദ്ദീൻ മുഈനുദ്ദീൻ റളിയല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വലിയ മഹാന്മാരുടെ എല്ലാം പൊരുത്തം പ്രദാനം ചെയ്യട്ടെ, പൊരുത്തം പ്രദാനം ചെയ്യട്ടെ, പൊരുത്തം പ്രദാനം ചെയ്യട്ടെ, പൊരുത്തം പ്രദാനം.